ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ചേർപ്പുങ്കലിൽ നിന്നും ഏറ്റുമാനൂർക്ക് ബൈ ബസ് റോഡുണ്ട്. ചേർപ്പുങ്കൽ ഏറ്റുമാനൂർ ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ബൈ ബസ് റോഡിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, പതിനൊന്ന് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റ് കയറി താമസിച്ചിട്ട് മൂന്ന് വർഷം മാത്രമായ വീടിൻ്റെ വീഡിയോ ആണ്. ഇത് രണ്ടാം നില പണിയാവുന്ന രീതിയിൽ പണിതിരിക്കുന്ന വീടാണ്. മുകളിൽ സ്റ്റെയർ റൂമുണ്ട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ന്യായമായ വില ഈ വീടിന് ചോദിക്കുന്നുള്ളൂ. ഉടമസ്ഥൻ അമ്പത് ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് വില പറയുന്നത്. വീട് നേരെ വടക്ക് ദർശനമാണ്. വടക്കോട്ടേക്ക് തന്നെ വഴി പോകുന്നു. നൂറ് മീറ്ററോളം മൺ റോഡാണ്. ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്ററാണ് കഷ്ടിച്ച് ദൂരം. അടിപൊളി ഏരിയയാണ്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളമാണ്. ഈ തെങ്ങ് നിൽക്കുന്ന ഈ ഏരിയയും കൂടി ഇതിനകത്തുള്ളതാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇതാണ് വാട്ടർ കണക്ഷൻ വരുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മൂന്ന് നാല് വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഇതാണ് സൈഡ് ഏരിയ വരുന്നത്. നല്ല എനർജിയുള്ള മനോഹരമായൊരു വീടാണ്, ന്യായമായ വിലയ്ക്ക്. ബാക്കിലെ ഏരിയ മുഴുവൻ ഷീറ്റിട്ട് റെഡിയാക്കിയിരിക്കുന്നു. നീളത്തിൽ കംപ്ലീറ്റ് ഷീറ്റിട്ടിട്ടുണ്ട്. വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു ഏരിയ ആണ്. ഇതൊന്നും വീടിൻ്റെ അളവിൽ കൂട്ടിയിരിക്കുന്നതല്ല ഈ ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ. നല്ല വലിപ്പമുള്ളൊരു കാർ ഷെഡ്, നല്ലൊരു സിറ്റ് ഔട്ട്, ജനൽപ്പാളികളും കതകുമൊക്കെ വാതിലുമൊക്കെ തേക്കും തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
നല്ലൊരു ലിവിങ് ഏരിയ. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഇത് സ്റ്റെയറിൻ്റെ അടിയാണ്. ഡൈനിങ്ങിൻ്റെ വാഷിങ് ഇവിടെ വരുന്നു. ഇൻവെർട്ടറൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. വളരെ വലിപ്പമുള്ള അടിപൊളി ഒരു ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. മനോഹരമായൊരു കിച്ചണാണ്. കബോർഡുകൾ മൊത്തം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ്ങിന് ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ. ഇവിടെയാണ് ഗ്യാസ് അടുപ്പ് വെച്ചിരിക്കുന്നത്. കബോർഡുകൾ ധാരാളം ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ്.
Ini
സ്റ്റെയറിന് മുകളിലേക്കൊന്ന് കയറാം. കംപ്ലീറ്റ് നല്ല ഉയർത്തി ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.